നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ആദായ നികുതിയുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി പ്രഖ്യാപനങ്ങളാണ് ഇത്തവണത്തെ ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പം ആദ്യമേ തന്നെ ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു, ആദായ നികുതിയുടെ പുതിയ ബിൽ അടുത്തയാഴ്ച അവതരിപ്പിക്കും. അപ്പോൾ അത് ഓൾഡ് ടാക്സ് റെജീം ഇനി നിലനിർത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അറിയേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിലനിൽക്കെ തന്നെയാണ് പുതിയ നിലവിൽ രണ്ട് ടാക്സ് റെജീമാണുള്ളത്, ഓൾഡ് ടാക്സ് റെജീമും ന്യൂ ടാക്സ് റെജീമും. അപ്പം ഓൾഡ് ടാക്സ് റെജീമിൽ നമുക്ക് പലവിധ 80C 80D ഒക്കെ പലവിധ ഡിഡക്ഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നേടിക്കൊണ്ടാണ് മൊത്തത്തിലുള്ള ഒരു നികുതി ബാധ്യത കുറച്ചിരുന്നതെങ്കിൽ, പുതിയ ടാക്സ് ഘടനയിൽ അല്ലെങ്കിൽ പുതിയ ടാക്സ് സമ്പ്രദായത്തിൽ ടാക്സ് സ്ലാബുകൾ വർദ്ധിപ്പിച്ചും അതേപോലെ തന്നെ ഇതിന് വാർഷിക വരുമാനത്തിൽ ആപ്ലിക്കബിൾ ആയിട്ടിരിക്കുന്ന ടാക്സ് റേറ്റിൽ കുറവ് വരുത്തിയും ലഘൂകരിച്ചുമായിരുന്നു ലളിതവൽക്കരിച്ചുമായിരുന്നു ന്യൂ ടാക്സ് റെജീമിനെ ജനകീയമാക്കാൻ സർക്കാർ ശ്രമിച്ചിരുന്നത്. പുതിയൊരു ടാക്സ് റെജീം അവതരിപ്പിച്ചുകൊണ്ട് തന്നെ പഴയ ടാക്സ് സമ്പ്രദായം എപ്പോഴായാലും സർക്കാർ നീക്കം ചെയ്യുമെന്ന് തന്നെ നമ്മൾ പൊതുവെ കരുതപ്പെട്ടിരുന്നത് തന്നെയാണ്. അപ്പം പുതിയ ആദായ നികുതി ബിൽ അടുത്തയാഴ്ച വരുന്നതോടുകൂടി അതിലൊരു മാറ്റം ഉണ്ടാകുകയില്ലെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. ഇപ്പം പുതിയ ടാക്സ് ഘടന പ്രകാരമുള്ള ഇതിൽ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നോക്കുകയാണെങ്കിൽ ടാക്സ് സ്ലാബിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സംപ്ഷൻ ലിമിറ്റ്, അത് ആദായ നികുതിയുടെ വരുമാന പരിധി, അതായത് ആദായ നികുതി ബാധകമാകുന്ന വരുമാന പരിധി ഉയർത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ റിബേറ്റുകളും വർദ്ധിപ്പിച്ചിട്ട് ഫലത്തിൽ നെറ്റ് ടാക്സ് ലയബിലിറ്റി വരുന്ന വരുമാനവും ഉയർത്തിയിട്ടുണ്ട്. അതായത് സൂചിപ്പിക്കുകയാണെങ്കിൽ 0 മുതൽ 4 ലക്ഷം വരെയാണ് നിലവിൽ ടാക്സ് ലയബിലിറ്റി ഇല്ലാത്ത, അതായത് ഇൻകം ടാക്സ് റിട്ടേൺ ഒന്നും അവർക്ക് സമർപ്പിക്കാനുള്ള ബാധ്യതയില്ല. അതേസമയം 4 to 8 വരെ ലക്ഷം വരെയുള്ള വാർഷിക വരുമാനം ലഭിക്കുന്നവർക്ക് 5% നികുതി ബാധ്യതയുണ്ട്. അവർ അതേപോലെ തന്നെ 8 മുതൽ 12 ലക്ഷം വരെയുള്ളവർക്ക് 10%, 12 മുതൽ 16% വരെ 15% നിരക്കിലും, 16 to 20 ലക്ഷം വരെയുള്ള 20%, 20 ലക്ഷം മുതൽ 24 ലക്ഷം വരെയുള്ളത് 25 ലക്ഷം, 24 ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് 30% നികുതിയിലാണ് ടാക്സ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇൻകം ടാക്സിൽ ഇന്ത്യൻ ആദായ നികുതി വ്യവസ്ഥയിൽ 87A എന്നുള്ള ക്ലോസ് പ്രകാരം നേരത്തെ 7 ലക്ഷം വരെ ഉള്ളവർക്ക് ലഭ്യമായിരുന്ന റിബേറ്റ് അത് വർദ്ധിപ്പിച്ചതിലൂടെയാണ് ഈ ഒരു ഫലത്തിൽ 12 ലക്ഷം വരെ വാർഷിക വരുമാനം ഉള്ളവർക്കുള്ള നികുതി ബാധ്യത ഒഴിവാകുന്നത്. അത് ഈ 4 to 8 5% എന്നൊക്കെ പറയുന്നത് അതിന് മുകളിലേക്കുള്ള ടാക്സിൻ്റെ ഒരു കാൽക്കുലേഷന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പറയുകയാണെങ്കിൽ അത്ര ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ 12 ലക്ഷം വരെയുള്ളവർക്ക് ആദായ നികുതി ഒഴിവായതിലൂടെ ഏകദേശം ഒരു 70,000 80,000 രൂപയുടെ ഒരു അധിക ലഭ്യതയാണ്, പണലഭ്യതയാണ് അവരുടെ കൈകളിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ നികുതി ഇനത്തിലൂടെ നഷ്ടപ്പെടുമായിരുന്ന പണമാണ് ജനങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു പുതിയ തീരുമാനത്തിലൂടെ, അതായത് ടാക്സിൻ്റെ എക്സംപ്ഷൻ ലിമിറ്റ് 12 ലക്ഷം വരെ, അത് ഫലത്തിൽ 12 ലക്ഷം വരെ വാർഷിക വരുമാനം ഉള്ളവർക്ക് ആദായ നികുതിയില്ല. അതായത് മാസം 1 ലക്ഷം രൂപ വരുമാനമുള്ളവർക്ക് നോക്കുകയാണെങ്കിൽ ആദായ നികുതി ഇല്ല എന്നൊരു ഫലത്തിൽ ആദായ നികുതിയുടെ ബാധ്യത വരുന്നില്ല എന്നുള്ളൊരു നിഗമനത്തിൽ നോക്കുകയാണെങ്കിൽ നിലവിൽ 7.5 കോടിയോളം പേരാണ് കഴിഞ്ഞ തവണത്തെ ഒരു ഡാറ്റാബേസ് പ്രകാരം നമ്മൾ നോക്കുമ്പോൾ ആദായ നികുതി റിട്ടേൺ സമർപ്പിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ആദായ നികുതി ദായകർ. ഇതിൽ 85% പേർക്ക് ഒരു ഗുണം കിട്ടുന്ന ഒരു കാര്യമാണ്. ഇതിലൂടെ ഏകദേശം 1 ലക്ഷം കോടി രൂപയാണ് സർക്കാർ വരുമാന നഷ്ടമുണ്ടാകുന്നത്. അപ്പം ഇത്തരമൊരു വലിയ രീതിയിലൊരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ TDSലും സീനിയർ സിറ്റിസനെ സംബന്ധിച്ചുള്ള TDSലും മാറ്റം വരുത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന 50,000, അതായത് TDS ബാധകമാകുന്ന ആ ഒരു ഇൻകം ത്രഷോൾഡ് 50,000-ൽ നിന്ന് 1 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത് FD പോലെയുള്ള ഫിക്സ്ഡ് ഡെപ്പോസിറ്റ്, RD ഒക്കെ പോലെയുള്ള ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും TDS അല്ലെങ്കിൽ ബാങ്കുകളൊക്കെ കട്ട് ചെയ്തുകൊണ്ട് നേരത്തെ 50,000 രൂപയാണ് ഇതിന് 1 ലക്ഷമാക്കിയിട്ടുണ്ട്. ഇത് പലതരത്തിലും സീനിയർ സിറ്റിസന് ഗുണകരമാണ്. ഒന്നെന്ന് പറഞ്ഞാൽ അവർക്കൊരു ടാക്സ്, നേരത്തെ ഈ 50,000-ന് മുകളിൽ ടാക്സ് വരുന്നുണ്ടെങ്കിലും അവർ മൊത്തം വരുമാന പരിധി നിർദ്ദിഷ്ട ടാക്സ് സ്ലാബിന് താഴെയാണെങ്കിൽ ഈ പിടിച്ച TDS തിരികെ കിട്ടണമെങ്കിൽ നമുക്ക് TDS claim ചെയ്യേണ്ടതുണ്ടായിരുന്നു, അതായത് റിട്ടേൺ ഫയൽ ചെയ്യേണ്ടതുണ്ടായിരുന്നു. അപ്പം ഈ ഒരു 50,000-ന് 1 ലക്ഷം വരെ ആ ഒരു TDSൻ്റെ പരിധി ഉയർത്തിയോടുകൂടി തന്നെ ടാക്സ് കംപ്ലയിൻസിൻ്റെ ഒക്കെ ഒരു ബേഡൻ അവർക്ക് കുറയും, ബെറ്റർ ക്യാഷ് ഫ്ലോ വരും. അതുപോലെ തന്നെ സേവിങ്സിനെ എൻകറേജ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സീനിയർ സിറ്റിസണിന് കൂടുതൽ പേരും ആ ഒരു മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് ആ ഒരു പ്രായത്തിൻ്റെ ഘടന വെച്ച് നോക്കുകയാണെങ്കിലും അവരെ സംബന്ധിച്ച് റെഗുലർ ഇൻകമുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അവന്യൂസ് ആയിരിക്കും നല്ലത്. അപ്പം നമുക്കറിയാം ഈ അടുത്ത കാലത്ത് ബാങ്കുകളൊക്കെ ഒരു ഡിപ്പോസിറ്റിൽ കുറവ് വന്നിരിക്കുന്ന സമയത്ത് ഇത്തരം ഒരു എൻകറേജ്മെൻറ്റ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത് ഒരേ സമയം മുതിർന്ന പൗരന്മാർക്ക് ബാങ്കുകൾക്ക് സംബന്ധിച്ചും ഗുണകരമായിരിക്കും. കാര്യം ഒരു മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും സേഫായിട്ടുള്ള അല്ലെങ്കിൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന റെഗുലർ ഇൻകമാണ്. ഇന്ത്യയിൽ ഇപ്പോഴും ജനകീയമായിട്ടുള്ള റെഗുലർ ഇൻകം ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ബാങ്ക് FD തന്നെയാണ്. അതിൻ്റെ ഒരു സുരക്ഷിതത്വത്തിൻ്റെ ആയാലും ജനകീയതയുടെ ഒരു അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിലും അപ്പം ആ ഒരു സേവിങ്സിനെ എൻകറേജ് ചെയ്യുന്ന തീരുമാനം കൂടിയാണത്. അതേപോലെ തന്നെ വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഇവിടുന്ന് അയച്ചു കൊടുക്കുന്ന റെമിറ്റൻസിൻ്റെ ഒരു TCS കഴിഞ്ഞ വർഷം ഏർപ്പെടുത്തിയിരുന്നു, അത് 2 വർഷം മുന്നേ ഏർപ്പെടുത്തിയിരുന്നു, അത് പിൻവലിച്ചിട്ടുണ്ട്. അപ്പം അതായത് അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയിലൂടെ എടുത്തിട്ട് ഈ വിദേശത്ത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നൽകുന്ന റെമിറ്റൻസിനെ TCS പൂർണ്ണമായിട്ട് ഒഴിവാക്കിയിട്ടുണ്ട്. അത്തരം ഒരു ഘടകങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അതേപോലെ തന്നെ ഒരു അപ്ഡേറ്റഡ് IT, അതായത് ആദ്യമേ ഒരു ഇൻകം ടാക്സ് ഫയൽ ചെയ്തതിന് ശേഷം അത് അപ്ഡേറ്റഡ് നമുക്ക് കൃത്യമായിട്ട് ചെയ്യണമെന്നുണ്ട്. പുതിയൊരു അപ്ഡേറ്റഡ് ഇൻകം ടാക്സിൻ്റെ റിട്ടേൺ ഫയൽ ചെയ്യാൻ നൽകിയിരുന്ന ഒരു സാവകാശം 2 വർഷമായിരുന്നു 4 വർഷമാക്കിയിട്ടുണ്ട്. നിലവിൽ 90 ലക്ഷത്തോളം പേർക്ക് പ്രയോജനപ്പെടുമെന്നാണ് കരുതുന്നത്. പിന്നെ അതുപോലെ തന്നെ 2025 സെൻട്രൽ KYC registry update ചെയ്യുമെന്നും സർക്കാർ അല്ലെങ്കിൽ ധനമന്ത്രി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും ഈ ഒരു അതായത് ക്വാർട്ടർ 2-ൽ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ രണ്ടാം പാദത്തിൽ രാജ്യത്തിൻ്റെ GDP വളർച്ചയുടെ ഇടിവ് 5.4-ലേക്ക് കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ താഴ്ന്ന നിലവാരം രേഖപ്പെടുത്തിയതിന് ശേഷമാണ് സർക്കാർ ഇതൊരു തീരുമാനമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് കൺസപ്ഷൻ, ജനങ്ങളുടെ ഡിസ്പോസിബിൾ ഇൻകം കൂടുതൽ നിലനിർത്തുക, അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ പണം നിലനിർത്തി അത് ചെലവഴിക്കാനായിട്ട് പ്രേരിപ്പിക്കുക, അതിലൂടെ സാമ്പത്തിക ഒരു വിപണിയിൽ ഒരു ഉണർവ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഡിമാൻഡ് സൃഷ്ടിക്കുക, അതിലൂടെ ഒരു ക്രയ ബിസിനസ് സ്കൂളിൽ നടന്ന് അതിൽ നിന്നും ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുക അല്ലെങ്കിൽ സാമ്പത്തിക വളർച്ച നേടുക എന്നുള്ളതാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൺസപ്ഷൻ തീംഡ് ആയിട്ടുള്ള സെക്ടേഴ്സിനൊക്കെ ഇത് സംബന്ധിച്ച് ഗുണകരമാണ്. കൺസ്യൂമർ ഡ്യൂറബിൾസ്, കൺസ്യൂമർ ഡിസ്ക്രിഷണറി സെക്ടേഴ്സിനൊക്കെ സംബന്ധിച്ച്, അതായത് ഇപ്പം പ്രീമിയം FMCG, automobiles തുടങ്ങിയ സെക്ടറുകൾക്കൊക്കെ പോസിറ്റീവായിട്ടുള്ളൊരു ഘടകമാണിത്. അതൊരു ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ്സ്, ജ്വല്ലറി, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ ഈ ഒരു ആദായ നികുതിയുടെ ഘടനയിൽ നിന്ന് വന്ന മാറ്റങ്ങൾ കൊണ്ടും നെറ്റ് ലയബിലിറ്റിയുടെ പരിധി ഉയർത്തിയത് കൊണ്ടും ഗുണമുണ്ടായിട്ടുണ്ട്. അപ്പം ഇത്തരം ഓഹരികളിലൊക്കെ ഒരു നേട്ടമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻകം ടാക്സുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ഈ ചാനൽ ഉടൻ തന്നെ വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.